കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് ട്വന്റി ഫോർ ന്യൂസിലെ ഹാഷ്മിയുടെ ഒരു ഡിബേറ്റ് കാണാനിടയായി. അതിലെ ബി ജെ പി പ്രവർത്തകനായിട്ടുള്ള ഒരു വ്യക്തി ഇരുന്ന് പറയുകയാണ് മലപ്പുറം പാകിസ്ഥാനാണെന്ന്. അപ്പോൾ ഹാഷ്മി ചോദിക്കുന്നുണ്ട്, ഈ പ്രസ്താവന നിങ്ങൾ പിൻവലിക്കുന്നുണ്ടോ എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയാണ്, ഇല്ല, ഞാൻ ഉറച്ചു നിൽക്കുകയാണ് അതിൽ, കാരണം എൻ്റെ കയ്യിൽ തെളിവുണ്ട്, ഞാൻ തെളിവ് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്, തെളിവ് വേണമെങ്കിൽ ഹാഷ്മിക്ക് കാണിച്ചു തരാം. അപ്പോൾ ഹാഷ്മി പറയാണ്, ഈ പറയുന്നത് രാജ്യദ്രോഹപരമാണ്, കോടതിയലക്ഷ്യമാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറയുന്നത് ശരിയല്ല എന്ന് പറയാം. മലപ്പുറം എന്ന് പറയുന്നത് കേരളത്തിൽ ഉൾപ്പെട്ട ഒരു ജില്ലയാണ്. അപ്പോൾ കേരളവും പാകിസ്ഥാനല്ലേ ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും അതെ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആ പാകിസ്ഥാനിൽ താമസിക്കാൻ താങ്കൾക്ക് നാണമില്ലേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയണേ, ഒട്ടും നാണമില്ല, ഞാൻ ഇവിടെ നിന്നുകൊണ്ട് അതിനെ തിരുത്തുമെന്ന്. ഈ ഒരു മനുഷ്യൻ വിചാരിച്ചാൽ എന്ത് സംഭവിക്കും? ഈ ഒരു മനുഷ്യന്റെ മാത്രം അഭിപ്രായമാണോ ബാക്കിയുള്ള എല്ലാവർക്കും? ഇങ്ങനെ കുറച്ച് ആളുകളുണ്ട്, തലയിൽ ആൾ താമസം ഇല്ലാത്ത രീതിയിൽ സംസാരിക്കുന്ന കുറച്ച് ആളുകൾ. ഇങ്ങനെയുള്ള ആളുകൾ കാരണമാണ് ഒന്നടങ്കം ഹിന്ദുക്കളെ പല ആളുകളും കുറ്റപ്പെടുത്തുന്നതും പരിഹസിക്കുന്നതും. കാരണം ഇദ്ദേഹത്തിന് മലപ്പുറം എന്താണെന്ന് അറിയില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. കാരണം ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ കേട്ടറിവ് വെച്ചിട്ടാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. മലപ്പുറം പാകിസ്ഥാനാണെന്ന് ഇദ്ദേഹം പറയാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാല് തിരൂരിലെ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ പ്രതിമ സ്ഥാപിച്ചില്ല എന്നതാണ് മലപ്പുറം പാകിസ്ഥാനാണെന്ന് ഇദ്ദേഹം പറയാനുള്ള കാരണം. അത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം അങ്ങനെ പ്രതിമ സ്ഥാപിക്കാൻ കഴിയാതെ വന്നത്. നമുക്കറിയാം, ഇങ്ങനെയുള്ള മഹാന്മാരുടെ പല ആൾക്കാരുടെയും പ്രതിമ സ്ഥാപിക്കേണ്ട കാര്യത്തിൽ കാലതാമസം വരുമ്പോൾ പല പാർട്ടിക്കാരും പല മതക്കാരും പല ആളുകളും ഒക്കെ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ നടത്തുന്നത് നമ്മൾ മുമ്പും കണ്ടിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടല്ല ഒരു മഹത് വ്യക്തിയുടെ പ്രതിമ സ്ഥാപിക്കാൻ വൈകുന്നത്. സ്വാഭാവികമായിട്ടും അതിനെന്തെങ്കിലുമൊക്കെ സാങ്കേതിക തടസ്സം ഉണ്ടാവും അല്ലേ? അതൊന്നും തിരിച്ചറിയാതെ മലപ്പുറത്തുള്ള ആളുകൾ കാരണമാണ് ഇദ്ദേഹത്തിന്റെ പ്രതിമ അവിടെ സ്ഥാപിക്കാൻ സമ്മതിക്കാത്തത്, കഴിയാത്തത് എന്ന തരത്തിലാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. ഇദ്ദേഹം പറയുന്നത് കേട്ടാല് ഈ ഹിന്ദുക്കളുടെ വലിയ ഏതോ നേതാവായിരുന്നു തുഞ്ചത്തെഴുത്തച്ഛൻ തോന്നും, അതുകൊണ്ടാണ് മലപ്പുറത്തുള്ള ആളുകൾ സമ്മതിക്കാത്ത എന്ന തരത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. തുഞ്ചത്തെഴുത്തച്ഛൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിന്റെ ആകെ അഭിമാനമായിട്ടുള്ളൊരു വ്യക്തിയാണ് അല്ലേ? അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയുടെ ഒരു പ്രതിമ അവിടെ സ്ഥാപിക്കുന്നതുകൊണ്ട് ആരും മലപ്പുറംകാരും തന്നെ എതിർപ്പ് പറയില്ല, അവർക്കും കൂടി അഭിമാനകരമായിട്ടുള്ള കാര്യമാണത്. അതെന്തെങ്കിലും സാങ്കേതിക തടസ്സം തന്നെ ആയിരിക്കണം അതിന്റെ അതിന്റെ പിന്നിലുള്ള കാരണം. അതൊന്നും മനസ്സിലാക്കാതെ ആരോ എന്തോ പറഞ്ഞു, അത് ഏറ്റുപിടിച്ച് പറഞ്ഞു, ചാനലിൽ വന്നിരുന്ന ആളാവാൻ ശ്രമിച്ചു എന്ന് മാത്രമേ പറയാനുള്ളൂ. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് മലപ്പുറത്ത് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ഇന്ന് വരെ എനിക്കോ എൻ്റെ പരിചയത്തിലുള്ളവർക്കോ ഒന്നും തന്നെ മലപ്പുറത്തൊന്നൊരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല. ഏറ്റവും സുന്ദരമായിട്ട് ജീവിക്കാൻ കഴിയുന്ന ഒരു നാടാണ് മലപ്പുറം. മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല ജില്ല ജീവിക്കാൻ പറ്റിയത് മലപ്പുറത്താണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
മറ്റ് മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ ജോലിക്കായിട്ട് വരുന്ന പല ആളുകളും ഉണ്ട് ഇവിടെ. ഇപ്പോൾ സർക്കാർ ജീവനക്കാരൊക്കെ ഇവിടെ ജോലിക്ക് വന്നു കഴിഞ്ഞാൽ അഞ്ചാറ് വർഷമൊക്കെ ഇവിടെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവരിവിടെ സ്ഥലം വാങ്ങി വീട് വെച്ച് താമസിക്കുക ചെയ്യുക. അങ്ങനെയുള്ള മറ്റ് ജില്ലക്കാരായിട്ടുള്ള സർക്കാർ ഉദ്യോഗസ്ഥരോടും മറ്റു ഉദ്യോഗാർത്ഥികളോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കൂ മലപ്പുറം ജില്ല എന്താണെന്ന്. അവർ പറയാം, ഇവിടെ വന്ന് ജീവിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇവരുടെ നാട്ടുകാരുടെ സ്നേഹം കണ്ടു കഴിഞ്ഞാൽ ഇവിടുന്ന് പോവാൻ തോന്നില്ല എന്നാ പറയാ. അതാണ് മലപ്പുറം ജില്ല. ഇവിടെയുള്ളവരുടെ ഹോസ്പിറ്റാലിറ്റി അത്രയും വലുതാണ്. അത് മനസ്സിലാക്കാൻ കഴിയാത്ത, തിരിച്ചറിയാൻ കഴിയാത്ത ചില ആളുകളെ ഇത്തരത്തിലൊക്കെ പറയുള്ളൂ. കാരണം പാകിസ്ഥാന്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. അതിനോടൊക്കെ മലപ്പുറത്തെ ഉപമിക്കുക എന്ന് പറഞ്ഞാൽ വിഡ്ഢി എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. നമുക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ ചേർത്ത് പിടിക്കുന്ന ആൾക്കാരാണ് മലപ്പുറംകാർ. ഒരിക്കലും തള്ളിക്കളയില്ല. ഒരാപത്ത് വന്നു കഴിഞ്ഞാൽ നൂറ് പേരുണ്ടാവും ഓടി വരാൻ. എൻ്റെ ഭർത്താവിൻ്റെ ഫ്രണ്ട്സൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും തന്നെ മുസ്ലിങ്ങളാണ്. ചുറ്റുവട്ടത്ത് താമസിക്കുന്ന എല്ലാവരും മുസ്ലിംസാണ്. പെരുന്നാളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ പെരുന്നാൾ വന്ന പോലെ തന്നെയാണ് നമുക്കും ഫീൽ ചെയ്യുക, വേറൊരു തോന്നൂല. അതുപോലെ തന്നെയാണ് ഉത്സവം, ക്ഷേത്രത്തിൽ ഉത്സവമുള്ള സമയത്ത് മുൻനിരയിൽ നിന്ന് ആ ഉത്സവം ഗംഭീരമാക്കുന്നത് അവർ തന്നെയാണ്. അതാണ് ഇവിടുത്തെ ഒത്തൊരുമ, ഇവിടുത്തെ ഐക്യം അതാണ്. പക്ഷേ അത് പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് മനസ്സിലാവില്ല. ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നത് കേട്ടിട്ടുള്ള ഒരു പറച്ചിലാണ് മിക്ക ആൾക്കാരും പറയുന്നത്. മലപ്പുറത്തെ കുറ്റം പറയുന്നവർ ഇവിടെ വന്ന് താമസിക്കാത്ത ആൾക്കാരാണെന്നേ ഞാൻ പറയുള്ളൂ. ഇവിടെ ഒരാഴ്ചയെങ്കിലും വന്ന് താമസിക്കണം. താമസിച്ച ശേഷം നിങ്ങൾ പറയൂ, നിങ്ങൾ മലപ്പുറം ജില്ല മോശമാണ് എന്ന് പറയൂ, അപ്പം ഞാൻ സമ്മതിക്കാം. പക്ഷേ അതൊന്നുമില്ലാതെ പിന്നെ ശരിയാണ്, ഇല്ല എന്നല്ല, എല്ലാ ജില്ലകളിലും ഉള്ളതുപോലെ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉള്ളതുപോലെ തന്നെ പലതരത്തിലുള്ള ക്രൈമുകൾ ഇവിടെയും നടക്കുന്നുണ്ടാവും. അതിനെ ജാതിയോ മതമോ ആയിട്ട് ബന്ധപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല. മറ്റു ജില്ലകളിലൊക്കെ ഒരു ക്രൈം നടക്കുമ്പോൾ അതിനെ ജാതിയോ മതമോ ആയിട്ടോ കമ്പയർ ചെയ്യാറുണ്ടോ? അവരെ അത് വെച്ച് അവരെ അവിടുത്തെ ജനങ്ങളെ അളക്കാറുണ്ടോ? തീർച്ചയായിട്ടും ഇല്ല. പാലക്കാട് ഒരു ബി ജെ പി പ്രവർത്തകനെ വെട്ടി വെട്ടി കൊന്നു അല്ലേ? അവിടെ അവിടെയുള്ള ആൾക്കാരെ എന്തുകൊണ്ട് പാകിസ്ഥാനിലുള്ള ആൾക്കാരോട് ഉപമിക്കാത്തത്? എന്തുകൊണ്ട് മലപ്പുറം ജില്ലക്കാരെ മാത്രം പാകിസ്ഥാനോട് ഉപമിക്കുന്നു? അങ്ങനെ ഒരു ബി ജെ പി പ്രവർത്തകനെ അത്രയധികം നിഷ്ഠൂരമായിട്ട് വെട്ടിക്കൊന്ന ഒരു ജില്ലേനെ അങ്ങനെ ഉപമിക്കുകയാണെങ്കിൽ അതിൽ അതിശയോക്തിയുണ്ടോ? ഇല്ല. അതുപോലെയുള്ളൊരു സംഭവങ്ങളൊന്നും ഇവിടെ നടന്നിട്ടില്ല. തീർച്ചയായിട്ടും വളരെ സേഫായിട്ടും മനോഹരമായിട്ടും നമുക്ക് പേടിക്കാതെ ജീവിക്കാൻ പറ്റുന്ന ഒരു നാട് തന്നെയാണ്. ഞാനിതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്താൽ അതിലും ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇത്രയും സുഖകരമായിട്ട് ജീവിക്കാൻ പറ്റിയ ഒരു നാട്, ഒരു ഒത്തൊരുമയുള്ള നാട് വേറെ ഇല്ല. അത് പുറമേയുള്ള ആളുകൾ എന്തൊക്കെയോ പറയാണ്. ചില ആളുകളുടെ പ്രവൃത്തി അത് പുറത്തെത്തുമ്പോൾ വേറൊരു തലത്തിലാവുകയാണ്. പിന്നെ ഉണ്ട്, ഇല്ല എന്നല്ല, ചില ആളുകളിൽ വളരെയധികം മതം പടർന്നിട്ടുണ്ട്, വളരെ കുറഞ്ഞ രീതിയിലുള്ള ആളുകളിൽ. അതെന്തിനറിയോ? അവരെ അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മുതലെടുപ്പ് നടത്തുകയാണ്. ചില ആളുകളിലേക്ക് ആ ഒരു തീവ്രത കുത്തിവെക്കാൻ ശ്രമിക്കുകയാണ് അവരെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മാത്രം. അല്ലാതെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ വളരെ ഒത്തൊരുമയോടും സ്നേഹത്തോടും കൂടി കഴിയണം. അത് എല്ലാ സ്ഥലത്തും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഹിന്ദുക്കളിലും മുസ്ലിങ്ങളിലും ക്രിസ്ത്യാനികളിലും ഒക്കെ തന്നെ ഉണ്ട് ഇതുപോലെ വർഗീയത കൊണ്ട് നടക്കുന്ന ആളുകൾ. ഒരു വിഭാഗത്തിന്റെ മാത്രം കുത്തകയല്ല ഈ വർഗീയത എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഏതെങ്കിലും ഒരാൾ ചെയ്ത തെറ്റിനോ അതിക്രമത്തിനോ ഒരു ജില്ലയെ ഒന്നാകെ അടച്ചാക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയായ നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ ജില്ലയിൽ ജീവിക്കുന്ന അത്രയും വ്യക്തികളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് അദ്ദേഹം പറഞ്ഞത്, അല്ലേ? ഓരോ മനുഷ്യനെയും, ആ ജില്ലയിൽ താമസിക്കുന്ന ഓരോ മനുഷ്യനെയുമാണ് പാകിസ്ഥാനികളെന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. അതിനോട് ഒട്ടും യോജിക്കാൻ കഴിയില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് ഇങ്ങനെ ചാനൽ ചർച്ചകളിലൊക്കെ തലയ്ക്ക് വെളിവില്ലാത്ത രീതിയിൽ നിന്ന് സംസാരിക്കുന്നതിനോട് ഒട്ടും യോജിപ്പില്ല. ഇങ്ങനെയുള്ള ആളുകളെ ഒന്നും ഒരിക്കലും ഒരു ചാനൽ ചർച്ചയിലും പങ്കെടുപ്പിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.